പ്രമുഖ സംരംഭകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പാലാ അൽഫോൻസ കോളേജിൽ സംരംഭക സമ്മേളനം സംഘടിപ്പിക്കുന്നു. മാർച്ച് 13-ന് വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് അൽഫോൺസ കോളേജിൽ നടക്കുന്ന സംരംഭക സമ്മേളനത്തിൽ കേരളത്തിലെ 100-ഓളം പ്രമുഖ സംരംഭകർ പങ്കെടുക്കും. ഹെക്മാസ് എന്ന സംരംഭക കൂട്ടായ്മയുമായി ചേർന്നാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംരംഭകരെയും പുതിയ സംരംഭങ്ങളെയും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താനുള്ള ഒരു വേദിയായാണ് സമ്മേളനം ഒരുക്കുന്നത്. 4 വർഷ ബിരുദ പദ്ധതിയുടെ ഭാഗമായി ദേശീയ വിദ്യാഭ്യാസ നയം നിഷ്കർഷിക്കുന്ന രീതിയിൽ വിദ്യാർത്ഥികൾക്ക് പ്രമുഖ സ്ഥാപനങ്ങളിൽ ഇന്റേൺഷിപ്പ് നേടാനുള്ള സൗകര്യമൊരുക്കിയാണ് സംരംഭക സമ്മേളനം സംഘടിപ്പിക്കുന്നത്.
നാളെ കഴിഞ്ഞ്, അതായത് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 4 മണി മുതൽ 8 മണി വരെയുള്ള സമയം നമ്മുടെ കോട്ടയം ജില്ലയിലെ പ്രമുഖരായിട്ടുള്ള വ്യവസായികളെയും അതുപോലെ സംരംഭകരായിട്ടുള്ള വ്യക്തികളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവരുമായിട്ട് സംസാരിച്ച് അവരുടെ സംരംഭകത്വത്തിന്റെ വിജയരഹസ്യങ്ങൾ വെളിപ്പെടുത്തി പുതുതലമുറയെ സംരംഭക മേഖലകളിലേക്ക് അടുപ്പിക്കുക, ഇതാണ് നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു കാര്യമാണ് അടുത്ത ദിവസം നടക്കുവാനായിട്ട് പോവുക.
IIIT അടക്കമുള്ള രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി കോളേജ് മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പുവയ്ക്കുകയും വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിനാവശ്യമായ കോഴ്സുകൾ നടത്തിവരികയും ചെയ്യുന്നുണ്ട്. ഈ അധ്യയന വർഷത്തിൽ അൽഫോൺസ കോളേജ് നടപ്പിലാക്കിയ പഠനത്തോടൊപ്പം തൊഴിലുമെന്ന പദ്ധതിയിലൂടെ 120-ഓളം വിദ്യാർത്ഥികൾക്ക് വിവിധ സ്ഥാപനങ്ങളിൽ പാർട്ട് ടൈം ജോലി ലഭ്യമാക്കിയിരുന്നു. പഠനത്തോടൊപ്പം തൊഴിൽ ചെയ്യാൻ നമ്മുടെ നാട്ടിലെ കോളേജുകൾക്കും ഇത്തരം അവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന ആശയമാണ് ഈ പദ്ധതിയിലൂടെ അൽഫോൺസ കോളേജ് മുന്നോട്ട് വയ്ക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ Principal Reverend Doctor Father Shaji John, Vice Principal Doctor Sister Minimol Mathew, Doctor Sister Manju Elizabeth Kuruvila, college bursar Father Kuriakose Vellachalil, English വിഭാഗം മേധാവി Doctor Sonia Sebastian, IEDC Nodal Officer Purnima Baby, Women Entrepreneurs Hip Motivation Club Director Sheena Sebastian എന്നിവർ പങ്കെടുത്തു.